ഇതുപോലെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന കൂട്ടുകാർക്ക് എങ്ങനെയാണ് ഓർഡേഴ്സൊക്കെ കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്റ്റിച്ചിങ് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഓർഡർ കിട്ടുന്നില്ല എന്നുള്ളതല്ലേ. അപ്പോൾ എന്ത് നമ്മൾ കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടും നമുക്കത് ഓർഡേഴ്സ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ സംഭവം സെയിലായി കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരുപാട് പേരുടെ പരാതി. ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സംഭവങ്ങൾ എങ്ങനെയാണ് മാക്സിമം സെയിൽ ഔട്ട് ആകുക എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ഒരുപാട് നൈറ്റി ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നൈറ്റി ക്ലോത്തൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ടൈം ലാപ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചധികം സംസാരിച്ച് അങ്ങ് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് ഏർണിങ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏത് തരം മേഖല ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരുമാനം ഉണ്ടാക്കാനായിട്ട് എത്ര കൂട്ടുകാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു ചെറിയൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ നൈറ്റിയുടെ ക്ലോത്തൊക്കെ ഇതുപോലെ വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ട് ഞാൻ മെഷർ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ചില ക്ലോത്തിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മുകളിലും താഴത്തുമായിട്ട് വരുന്നതുകൊണ്ട് അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റിലോട്ട് വരാം. എങ്ങനെയാണ് മാർക്കറ്റിംഗ് പിടിക്കുക, ഏത് തരം സംഭവങ്ങളായിക്കോട്ടെ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്ന സംഭവങ്ങൾ എന്താ പറയുക, ക്ലോത്ത് വെച്ചിട്ട് പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അതുപോലെ തന്നെ നിസ്കാര കുപ്പായും ഇതുപോലുള്ള നൈറ്റിയും നൈറ്റി ഫ്രോക്കും ഒക്കെ ഏത് തരം ഡ്രസ്സായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരം മേഖല ആയിക്കോട്ടെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളൊരു വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാനായിട്ടുള്ള ആദ്യത്തെ പടി എന്താണ്? നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഫോട്ടോസും വീഡിയോസും ആദ്യമേ ഒന്ന് എടുത്ത് വെക്കുക അല്ലേ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇത്രയും ഐറ്റംസ് ഞാൻ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ക്ലാരിറ്റിയോടെ എടുക്കുക. പണ്ടൊന്നും അങ്ങനത്തെ ഒരു സംഭവങ്ങളല്ല, ഫോട്ടോസും വീഡിയോസിനൊന്നും ആയിരിക്കില്ല, അറിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഓർഡേഴ്സ് വരിക. അതായത് എന്താണ്, മൗത്ത് പബ്ലിസിറ്റി ആയിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് പബ്ലിസിറ്റി കുറച്ചുകൂടെ കൂടുതൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് തരം സംഭവങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വീഡിയോസും ഫോട്ടോസും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് മൂലം എന്താണ്, നമുക്ക് അതുവഴി പലരും കണ്ടിട്ട് എൻക്വയറീസ് വരും അല്ലെ. വാങ്ങുന്നതിനേക്കാളും കൂടുതൽ പല ആൾക്കാർക്കും അറിയാനായിരിക്കും താല്പര്യം ഉണ്ടാവുക. ഇതെന്താണ്, എങ്ങനെയാണ്, ഇത് എത്ര രൂപ കിട്ടും, എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എങ്ങനെ പറഞ്ഞങ്ങ് പോവുക. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മേഖലയെക്കുറിച്ച് ആ ഒരു ജോലിയെക്കുറിച്ച് പറയാതെ നമ്മൾ ചെയ്ത ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എന്താണ് ക്വാളിറ്റിയെക്കുറിച്ച് മാത്രം സംസാരിക്കുക. അല്ലെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ചോദിക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നല്ലൊരു അടി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതെനിക്കും നല്ല രീതിയിൽ എന്താണ് ഉള്ളതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടും എനിക്കറിയുന്ന കൂട്ടുകാർക്കൊക്കെ ഞാനിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് എനിക്ക് തന്നെ ലാസ്റ്റ് പണിയായിട്ട് വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു വർക്കിൻ്റെ എന്താ പറയുക റിസൾട്ട് ഉണ്ടാവുമല്ലോ. ഇപ്പം ഞാൻ നൈറ്റിയാണ് സെയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഒരു ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റിയാണ് സെയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു നൈറ്റിയുടെ പിക്ക് മാക്സിമം ഗ്രൂപ്പുകളിലേക്കും സ്റ്റാറ്റസായിട്ടും ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ നൈബേഴ്സിനും അതുപോലെ തന്നെ അടുത്തുള്ള കുടുംബശ്രീ യൂണിറ്റിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല റീറ്റെയിലായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. നമ്മൾ കടകളിൽ നിന്നും അവർ നൈറ്റി വാങ്ങുന്നതിൻ്റെ ഒരു 10 രൂപയെങ്കിലും കുറച്ചിട്ട് വേണം, മാക്സിമം ഒരു 10 രൂപയെങ്കിലും കുറച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നമ്മൾ ചെയ്ത ആ വർക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടിട്ട് വീണ്ടും നമുക്ക് ഓർഡേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. മാത്രമല്ല വേറെ എന്താണ്, നമുക്ക് മാക്സിമം എന്താ പറയുക, നമുക്ക് അറിയുന്ന കൂട്ടുകാർക്ക് നമ്മൾ എന്താ പറയുക, ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുപോലൊരു വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവരോടും കൂടി ഒന്ന് റെഫർ ചെയ്യണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് ചെറിയ രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഓപ്ഷനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു എന്താണ് അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തള്ളിക്കളയാൻ ചാൻസ് ഇല്ല. എല്ലാവരും അതിന് സപ്പോർട്ടേ ചെയ്യത്തുള്ളൂ. വീട്ടിലിരുന്നുകൊണ്ടുള്ള ജോലിക്ക് മാക്സിമം സപ്പോർട്ട് ഉണ്ടാവാനാണ് ചാൻസ് കൂടുതലുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിലേക്കൊക്കെ ഒരു 5 പീസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അത് 5 പീസെങ്കിലും കൊണ്ടുപോയി വെച്ച് നോക്കുക. അങ്ങനെ ഷോപ്പുകളിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതിനേക്കാളും ഒരു 10 20 കുറച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. കാരണം അവർക്കും അതിനുള്ള ഒരു ചെറിയൊരു മാർജിൻ ഇട്ട് സെയിൽ ചെയ്യേണ്ടതാണ്. അങ്ങനെ കൊടുക്കുന്നത് എന്താണ് നമുക്ക് നഷ്ടം ഉണ്ടാവത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമുക്കതൊരു സെയിൽ ചെയ്യാനായിട്ടുള്ളൊരു പോയിൻ്റായിട്ട് നമുക്കവിടെ കിട്ടും. മാത്രമല്ല അടുത്തുള്ള സ്കൂളുകളിലേക്കോ എല്ലാവരോടും ഇതുപോലെ ഒന്ന് സ്റ്റിച്ചിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഓർഡേഴ്സ് കിട്ടും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് മാക്സിമം നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക. ഇപ്പോൾ എൻ്റെ കമൻസിൽ തന്നെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ഇത്താ ഞാൻ ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് ഓർഡേഴ്സിനാണ് ക്ഷാമം, ഓർഡേഴ്സ് കിട്ടുന്നില്ല എന്നുള്ളത്. എടോ എനിക്ക് അത്രയ്ക്ക് മാത്രം ബൾക്കായിട്ടൊന്നും ഓർഡേഴ്സ് വരുന്നില്ല. ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും ഒക്കെ വെക്കും. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്ത വർക്കോ അങ്ങനെ എന്തെങ്കിലും ഞാൻ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റയിൽ മെസ്സേജിൽ ഒരു ഫോട്ടോസ് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അതിന് മാത്രം ഓർഡേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഞാനതൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ നിങ്ങളെല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു സെറ്റപ്പാക്കി എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ആലോചന മുന്നേ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ മസ്റ്റായിട്ടും എന്താണ് എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ജെനുവിനായിട്ട് ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഓർഡേഴ്സ് കിട്ടാനായിട്ട് ഇതിനേക്കാളും എന്തെങ്കിലും ഒരു പടിയെങ്കിലും അറിയുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അറിയാത്ത കൂട്ടുകാർക്കും എനിക്കും അത് ഒരു ബെനിഫിറ്റ് തന്നെയാണ്. എന്താണ് ഞാനിത് കുറച്ചുകൂടെ കൂടുതൽ ക്ലോത്തൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്ത സംഭവങ്ങൾ നൈറ്റിലും അതുപോലെ തന്നെ രാവിലെയും ഒക്കെ ഇരുന്ന് തയ്ച്ചിട്ടാണ് സെറ്റാക്കി ഇവിടെ വെക്കാറുള്ളത്.
തയ്ച്ചെടുത്തിട്ടുള്ള നൈറ്റിയുടെ ഔട്ട്ലുക്കാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ കുറച്ച് കുറച്ചായിട്ട് തയ്ച്ച് തയ്ച്ച് ആ ഒരു സ്പീഡിൽ തന്നെ സെയിൽ ഔട്ട് ആവുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തുനിന്നൊന്നും അല്ല ഓർഡേഴ്സ് വരുന്നത്, എൻ്റെ നൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര വലിയ പ്രശ്നമില്ല. ദേ ഞാൻ നല്ല അടിപൊളി നെക്കല്ലേ ഇത്. ഈ ഒരു നെക്കൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള സിബും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നെക്സ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നൈറ്റിയുടെ നെക്കൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.